ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നല്ലൊരു അടിപൊളി പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് മക്കൾക്കും വലിയവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമ്മളിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ട് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് ചെറുതായി അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒരുപാട് അങ്ങോട്ട് വഴറ്റി പേസ്റ്റ് ആക്കൊന്നും വേണ്ട, ഒരു തരി തരുന്നന്നെ നമുക്ക് കടിക്കാൻ കിട്ടണ ഒരു ഇതിലാക്കിയെടുത്താൽ മതി കേട്ടോ. സവാള ഒരുപാട് വഴറ്റണ്ട. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന അത്രയും ആക്കിയാൽ മതി കേട്ടോ. നമുക്കിത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞത്. പിന്നെ അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കിയാൽ മതി. ഇതൊക്കെ നല്ലോണം വഴണ്ടി കിട്ടിയതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ ഞാനിത് വഴറ്റി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ സവാളയിൽ ഉപ്പിട്ട് കൊടുക്കൽ. അല്ലാതെ ഫസ്റ്റ് തന്നെ പെട്ടെന്ന് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുന്നത് ഒരു ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് ഗരം മസാലയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നുള്ളത് 1/2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1/2 സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, അത് മൂന്നാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേത് 1/4 ടീസ്പൂൺ വീതമാണ് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ച ഒരു റോ സ്മെല്ലുണ്ടാവില്ല, കുത്തണ സ്മെല്ല്, അതൊന്ന് മാറി കിട്ടണ വരെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. നമുക്ക് ചെറിയ ചുമയൊക്കെ വരും ഇത് നല്ലോണം വഴണ്ടി വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് അതിലേക്കുള്ള മസാല. പിന്നെ നമുക്കിതിലേക്ക് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ 1/4 കപ്പും പിന്നെ ഈ 1/4 കപ്പിൻ്റെ പകുതിയും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടൻ്റെ വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലത്തെ ഒരു പാത്രം വെച്ചെടുത്തിട്ടാ. ശരിക്കും ഇതേപോലത്തെ പാത്രമല്ല ഇതിന് വേണ്ടത്. നമ്മളെ സോസ് പാൻ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലത്തെ സോസ് പാന് കേടൊന്നും ഇട്ടാ, എൻ്റെ നോൺ സ്റ്റിക്കൊക്കെ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടില്ല. ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിലും പരീക്ഷണം നടത്താം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ലോ ഫ്ലെയിമിലാട്ടപ്പോൾ വെച്ചിരിക്കണത്.
ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെയ്യ് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുത്തേക്കണ്. എന്നിട്ട് നമ്മളിത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ സോസ് പാൻ ആണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് വട്ട അളവിലൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ സോസ് പാൻ ഉള്ളവരൊക്കെ അതിൽ തന്നെ ചെയ്തെടുത്തോളി, ഇങ്ങനത്തെ പാത്രത്തിൽ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കാണാൻ ഭംഗിയുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല. നമ്മളെ കയ്യിൽ ഏതാണോ പാത്രം ഉള്ളത് അതിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. ഇന്ന പാത്രം ഇല്ലല്ലോ, നമുക്കിത് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ അങ്ങനൊന്നും വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കണ്ട ഒരാവശ്യമില്ല. നമ്മളെ കയ്യിൽ എന്ത് സാധനമാണോ ഉള്ളത് അതിൽ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ്, ഇന്ന സാധനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സാധനം ഉണ്ടാക്കാതിരിക്കലില്ല. നമ്മളെ കയ്യിലുള്ള പാത്രത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് കുറച്ച് പരന്ന പാത്രമാണെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ മസാലേൻ്റെ മിക്സ് മൊത്തം അതിൻ്റെ മേലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്ലൈസ് ആക്കിയിട്ട് എടുത്തിക്കണം കേട്ടോ. നേരിയതാക്കിയിട്ട് ഇങ്ങനെ കത്തിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് പീസുകൾ കിട്ടുമല്ലോ. അപ്പോൾ അതിങ്ങനെ വട്ടത്തിൽ വെച്ച് കൊടുക്കുക. ഇത് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. നമ്മളിത് വെന്ത് കഴിയണ വരെ ഈ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടത്. ഫ്ലെയിം കൂട്ടാനൊന്നും പോവരുത് കേട്ടോ. പിന്നെ ഇതേമാതിരി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ കുറച്ച് ചീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട്, തികച്ചും ഓപ്ഷനിലാണ്, നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ കോഴിമുട്ട മാത്രം മതി കേട്ടോ. അപ്പോൾ ചീസ് എല്ലാവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോണ്ടി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ പിസ്സ ഒക്കെ ഇഷ്ടപ്പെട്ട കുട്ടികളില്ലേ, അവർക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഇതേമാതിരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ചീസ് മക്കൾക്കൊക്കെ ഒരുപാട് നല്ലതുമാണല്ലോ. അപ്പോൾ ഞാനിതാ എൻ്റെ കയ്യിൽ കുറച്ച് ചീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിങ്ങനെ ഗ്രേറ്റർമിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തുകാണ്ട് അതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അവിടെ പ്രസ്സായി ഇരിക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷവും ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ആ ബാറ്റർമേൽ ഇത് നല്ലോണം ഒട്ടിപ്പിടിച്ച് പ്രസ്സായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, സോസ് കുറച്ച് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ നമ്മൾ ടേസ്റ്റിനും അളവിനൊക്കെ ഐഡിയക്കൊക്കെ അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുമാണ്, ഒരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഇതാ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ചീസൊക്കെ മെൽറ്റായി ബാറ്ററൊക്കെ സെറ്റായി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു നമ്മൾക്ക് ഇങ്ങനെ പ്ലെയിൻ ഗ്ലാസ് പോലത്തെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മൂടിയായിട്ട് മൂടി കൊടുക്കാൻ നോക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും വയ്ക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞതാണ് കേട്ടോ, കരിഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷേ അടി കുറച്ചൊരു കളറ് മാറിക്കൊണ്ടിരുന്നു. അപ്പോൾ നല്ല സ്മെല്ല് വന്നപ്പോൾ ഞാൻ ഓടി വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഇപ്പുറത്തേക്ക് തന്നെ മറിച്ചിടണത് കയ്യൊന്ന് മിസ്സായി പോയിക്കണ്. പിന്നെ അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് നേരെ ഇങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ടാൽ മതി. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ മറിച്ചിടാൻ. അപ്പോൾ അതാ നമ്മളെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് ഇതേപോലെ ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കി. അപ്പോൾ മക്കൾ ഇടയ്ക്കിടയ്ക്ക് നമ്മോട് ചോദിക്കും, ഇന്നാളുണ്ടാക്കി തന്ന സാധനമല്ലേ കോഴിമുട്ടയിട്ട്, അതൊന്നും കൂടി ഉണ്ടാക്കി തരുമോ എന്നിട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊന്നും തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.